ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല soft and different two types of donut recipe ആയിട്ടാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഞാനിത് ഗ്രാം വെയ്റ്റിൽ മെഷർ ചെയ്തിട്ടാണ് എടുക്കുന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ കപ്പളവിൽ മെഷർമെൻ്റൊക്കെ പറഞ്ഞു തരാം, അതായിരിക്കുമല്ലോ നിങ്ങൾക്ക് ഈസി. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഒരു ഹാഫ് കപ്പ് വാം മിൽക്കാണ്. പിന്നെ അതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതേപോലെ തന്നെ ഹാഫ് ടീസ്പൂൺ ഈസ്റ്റും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഡോ നല്ല സോഫ്റ്റായിട്ടിരിക്കാൻ ഒരു 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഏകദേശം ഒരു 2 കപ്പോളം ഫ്ലോറാണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിസ്ക് വെച്ച് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കമ്പൈൻ ചെയ്തതിന് ശേഷം നമുക്കിതൊരു വെസലിലോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലോ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എനിക്കെന്താണെന്നറിയില്ല, ഈ ഡോ ഒക്കെ റെഡിയാക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ വെസലിലൊന്നും ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര ശരിയാവില്ല. എനിക്ക് ഈ കൗണ്ടർ ടോപ്പിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം ഒന്ന് മിക്സായി കഴിഞ്ഞ് ഈ ഒരു ടൈമിലാകുമ്പോഴാണ് കേട്ടോ അതിലോട്ട് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 20 to 25 gram ബട്ടറാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ബട്ടർ കുറച്ച് കൂടി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ഫ്ലോർ ഇട്ടത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഡോ ഇതാ ഇവിടെ നന്നായിട്ട് സോഫ്റ്റ് ആൻഡ് സ്മൂത്തായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 അവർ കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ ഇതുപോലെ നല്ല ഡബിൾ സൈസായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ഡോ. ഇനി ഇതൊന്നുകൂടി നമുക്ക് കുഴച്ചെടുക്കേണ്ടതുണ്ട്. Then നമുക്ക് എത്ര ഡോനട്ടാണോ വേണ്ടത് അത്രയും ഈക്വൽ പാർട്സായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എനിക്കൊരു 6 ഡോനട്ടിനാണ് കേട്ടോ ഓർഡർ ഉള്ളത്. ഇതുപോലെ ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് അതിന് മുകളിലേക്ക് ഡോ റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്യാൻ നേരത്ത് കയ്യിൽ നിന്ന് ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ. നല്ല സൂപ്പർ സ്മൂത്തായിട്ട് തന്നെ അത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ബട്ടർ പേപ്പർ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ചെയ്യുന്ന സമയത്ത് മാക്സിമം പെർഫെക്റ്റ് ബൗൾസായിട്ട് ചെയ്തെടുക്കാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് ഷേപ്പിൽ നമ്മളെ donut നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഇതെല്ലാ ബൗൾസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ഡോ നമുക്ക് രണ്ടും കൂടി ഒന്നിച്ചാക്കി ഒന്നുകൂടി കുഴച്ചെടുക്കാം. ഇനി അത് ഇതുപോലെ ഒരു ടിന്നിലോ പാത്രത്തിലോ എന്തിലെങ്കിലും വെച്ച് ഇതുപോലെ നമുക്ക് പിസയൊക്കെ ചെയ്തെടുക്കുന്നില്ലേ അതുപോലെ ഒന്ന് പരത്തി ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് donut ഉണ്ടാക്കാൻ വലിയ പണിയില്ല, ഭയങ്കര ഈസി പീസി ആയിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. ഓർഡർ ഉള്ള സമയത്ത് ബാക്കി ഡോ വന്നു കഴിഞ്ഞാൽ ഞാൻ കുട്ടികൾക്ക് കഴിക്കാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് മാക്സിമം ചെറുതാക്കി കട്ട് ചെയ്യുക, കാരണം ഇത് കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ ഒന്നുകൂടി ഡബിൾ സൈസ് ആവും. അങ്ങനെ ഡബിൾ സൈസ് ആവുമ്പം അപ്പുറത്തും ഇപ്പുറത്തും ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ അതിങ്ങനെ സ്പേസ് വിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതവിടെ കിടന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഈ ഒരു ടൈമിൽ ഞാൻ മറ്റേ ഡോനട്ടിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതാ നമ്മുടെ ഡോണറ്റിൻ്റെ സൈസ് പിന്നെയും ഒന്ന് ഡബിളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് മൈദമാവ് തൂവി ഇതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. പിന്നെ donut ഷേപ്പ് ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അതൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നിങ്ങളടുത്ത് ഇതുപോലെ നോസിൽസ് ഒന്നും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പ് വെച്ചൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. എല്ലാ ഡോനട്ടും ഇതാ നല്ല പൊങ്ങി വന്ന് ഡബിൾ സൈസൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മീഡിയം ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വീഡിയോക്ക് ലൈറ്റ് കുറവായതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കുറച്ച് ഡാർക്കായിട്ട് കാണുന്നത്. അപ്പോൾ സ്ക്രീനിനടുത്തേക്ക് donut വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് അത്രയൊന്നും കളറ് ചേഞ്ച് ആയിട്ടില്ല. നല്ല സോഫ്റ്റ് ആൻഡ് പെർഫെക്റ്റ് ഷേപ്പിൽ തന്നെ നമ്മുടെ donut കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ പിസ്സ ഷേപ്പിൽ ചെയ്തെടുത്ത donut. നിങ്ങൾക്കത് പ്രസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല എത്ര സോഫ്റ്റ് ആണെന്നുള്ളത്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടുള്ള ഡോനട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതൊരു കസ്റ്റമൈസ്ഡ് കളർ തീമാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞതുപോലുള്ള കളറാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ പിസ്സ ഷേപ്പ് ഡോനട്ടിന് ഇതാ ഒരു സ്റ്റിക്ക് വെച്ച് ഇതുപോലെ ഹോളിട്ട് കൊടുക്കുകയാണ്. അതിനകത്ത് കൂടിയാണ് ഫില്ലിങ് ചെയ്ത് കൊടുക്കുന്നത്. ഫില്ലിങ് കൊടുക്കാൻ ഞാനിവിടെ ന്യൂട്ടല്ലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ ന്യൂട്ടല്ലൻ്റെ ഫ്ലേവർ. അപ്പോൾ ന്യൂട്ടെല്ല ഞാനൊരു പൈപ്പിംഗ് ബാഗിലാക്കി ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ആ ഹോൾസിലൂടെ. അങ്ങനെ ഓരോന്നും ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ശരിക്കും നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്കൊക്കെ നല്ല വയറ് ഫില്ലാവാൻ വേണ്ടി പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡോനട്ടിന് മാവ് കുഴക്കുന്നത് മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ടാസ്ക് ഉള്ളൂ. ഇതുപോലെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഡോനട്ടിന് ഒരു പണിയുമില്ല ശരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഫില്ലിങ് കൊടുക്കാൻ ന്യൂട്ടെല്ല തന്നെ വേണമെന്നില്ല, എല്ലാവരുടെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് കസ്റ്റർഡ്. അത് വെച്ചൊരു തിക്ക് ക്രീം ഉണ്ടാക്കി അതിൽ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. ചോക്ലേറ്റ്സ് ഒന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് പിസ്താഷ്യോ സ്പ്രെഡ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് രണ്ടും കൂടിയിട്ടുള്ള കോമ്പിനേഷൻ. ന്യൂട്ടല്ലയും പിസ്താഷ്യോ സ്പ്രെഡും നല്ല കോമ്പിനേഷനാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല റിച്ച് ടേസ്റ്റ് ആവും. ഞാനൊരു ബേക്കർ ആയതുകൊണ്ടാണ് എൻ്റെ അടുത്ത് ഈ സാധനങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ നോർമലി ഇതൊന്നും ചെയ്യണമെന്നില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. ബൈ.